നമ്മളെപ്പോഴും ഡിമാൻഡ് ചെയ്യുക ചെയ്യുന്നല്ലേ, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഈ സമയത്ത് നീ ഇതാണ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് പകരം കുട്ടീനോട് ചോയ്സ് വെച്ച് ചോദിക്കുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ, പഠിക്കാനിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചോദിക്കാം, മോനിപ്പം മാത്സ് പഠിക്കണോ ഇംഗ്ലീഷ് പഠിക്കണോ? അപ്പോൾ അവിടെ ചൂസ് ചെയ്യുന്ന ആരാണ്? കുട്ടിയാണ് ചൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചൂസ് ചെയ്ത സാധനം തെറ്റാണെന്ന് പറയാൻ എനിക്ക് കുറച്ച് മടിയായിരിക്കില്ലേ? നിങ്ങൾ ഷോപ്പിൽ പോയി ഡ്രസ്സ് സെലക്ട് ചെയ്ത് വന്നു, വീട്ടിൽ കൊണ്ടുവന്ന് വന്നപ്പോൾ കുറേ ആൾക്കാർ കുറേ അഭിപ്രായം പറഞ്ഞു. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും തോന്നൂലേ എനിക്കിഷ്ടപ്പെട്ടതാണ്, ഞാൻ സെലക്ട് ചെയ്തതാണ്, ഇല്ലേ? അതേപോലെ തന്നെ കുട്ടിക്ക് നമ്മൾ ചോയ്സ് കൊടുത്തിട്ട് കുട്ടി അതൊന്ന് ചൂസ് ചെയ്തിട്ട് നിങ്ങളെ മുന്നിൽ വെക്കുമ്പോൾ കുട്ടിക്ക് അതിനോടുള്ള റെസിസ്റ്റൻസ് കുറയും. അപ്പം മിനിമം ഒരു 5-ാം class വരെയെങ്കിലും നിങ്ങൾ കുട്ടികളുടെ കൂടെ ഇരുന്ന് പഠിക്കുക എന്നുള്ളത് ഒരു ഹാബിറ്റായിട്ട് അവരുടെ life ഇൻ്റെ ഒരു ഭാഗമായിട്ട് ഉള്ള ഒരു ചിട്ട ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് കുട്ടികളായിക്കോളും. അതുവരെ നിങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന രണ്ടുപേരെയാണ് കേട്ടോ, അച്ഛനും അമ്മയും, അല്ലെങ്കിൽ ഉപ്പ ഉമ്മ, രണ്ടുപേരും കുട്ടിയുടെ പഠനത്തിൽ ഒരുപോലെ പങ്കാളികളായേ പറ്റുള്ളൂ.